മറുനാടൻ ഷാജനെ തല്ലിയത് പിണറായി വിജയന്റെ കൊട്ടേഷൻ ടീമെന്നാണ് ഷാജൻ പറഞ്ഞു നടന്നത്. ഡിവൈഎഫ്ഐ പ്രവർത്തകരെന്നാണ് ഷാജൻ പറഞ്ഞത്. എന്നാൽ ഷാജന്റെ വാദഗതികൾ പൊളിയുന്നു. ഷാജൻ കാണിച്ച വൃത്തികേടിനാണ് അടികിട്ടിയത്. ഷാജൻ കാണിച്ച വൃത്തികേടിന് അടികിട്ടിയവർ അടി കൊടുത്തവരിൽ എല്ലാവരെയും പോലീസ് അറസ്റ്റ് ചെയ്തു. മുഖ്യപ്രതി മാത്യൂസ് കൊല്ലപ്പള്ളി എന്ന പാറക്കോട് കോറി ഉടമയാണ്. അദ്ദേഹം സി പി എം അനുഭാവിയാണ്. എന്നാൽ പാർട്ടി മെമ്പറോ ഒന്നുമല്ല. അന്നത്തെ ദിവസം അടികൊണ്ട മങ്ങാട്ട് കവലയിൽ ഡിവൈഎഫ്ഐയുടെ ഒരു അനുസ്മരണ യോഗം നടന്നിരുന്നു. അതുമായി ബന്ധപ്പെട്ട് പോലീസ് അന്വേഷണം നടത്തി. ഡിവൈഎഫ്ഐ അല്ല തല്ലിയത്, മറിച്ച് മാത്യൂസ് കൊല്ലപ്പള്ളിയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഷാജനെ തല്ലിച്ചതച്ചത്. അതിന് ഒരു കാര്യവുമുണ്ട്. ഈ സംഘത്തിലുണ്ടായിരുന്ന അക്രമി സംഘത്തിലെ ഒരാളുടെ ഭാര്യ ആത്മഹത്യ ചെയ്തിരുന്നു. ഈ വ്യക്തിയെ കേന്ദ്രീകരിച്ച് വളരെ അപവാദകരമായ ഒരു ന്യൂസ് ഷാജൻ സ്കറിയ ചെയ്തു. ഭാര്യയുടെ മരണം കൊലപാതകം എന്ന മട്ടിലായിരുന്നു ന്യൂസ്. അതാണ് കൊടുംപകയ്ക്ക് കാരണമായി മാറിയത്. ഈ ന്യൂസ് വന്നതിന് ശേഷം ഈ വ്യക്തിക്ക് പുറത്തിറങ്ങി നടക്കാൻ വയ്യാതായി മാറി. ജനങ്ങൾക്ക് മുമ്പിൽ അയാൾ ഒറ്റപ്പെട്ടു. ഇതാണ് കൂട്ടുകാരെയും കൂട്ടി അയാൾ തല്ലുകൊടുക്കാനുള്ള കാരണം. അല്ലാതെ പിണറായി വിജയൻ നേരിട്ട് കൊട്ടേഷൻ കൊടുത്തതൊന്നുമല്ല. പിണറായി വിജയൻ നേരിട്ട് കൊട്ടേഷൻ കൊടുക്കാൻ ഷാജൻ സ്കറിയ അദ്ദേഹത്തിന് മുമ്പിൽ ഒരു ചുക്കും ചുണ്ണാമ്പുമല്ല. പക്ഷേ ഷാജൻ സ്കറിയ ഇതിനെ രാഷ്ട്രീയമായി മുതലെടുക്കാൻ നന്നായി ശ്രമിച്ചു, നന്നായി തന്നെ ശ്രമിച്ചു. അതിനൊക്കെ അപ്പുറമായിരുന്നു പോലീസിൻ്റെ അന്വേഷണം. മുഖ്യമന്ത്രിയുടെ ഓഫീസ് തന്നെ നേരിട്ട് അന്വേഷി മുഖ്യമന്ത്രിയുടെ ഓഫീസ് ശക്തമായ അന്വേഷണം ആവശ്യപ്പെട്ടതോടെ ബാംഗ്ലൂരിൽ ഒളിവിൽ കഴിഞ്ഞിരുന്ന പ്രതികളെ പൊക്കി. പ്രതികളുടെ ഫേസ്ബുക്ക് പോസ്റ്റിൽ ഷാജനെ ആക്രമിക്കുമെന്ന വിവരം ഉണ്ടായിരുന്നു. ഇവർ കുറെ കാലമായി കാത്തിരിക്കുകയായിരുന്നു ഷാജൻ സ്കറിയയെ കയ്യിൽ കിട്ടാൻ. കയ്യിൽ കിട്ടിയപ്പോൾ കണക്കിന് കൊടുത്തു എന്നതാണ് ശരി. എന്തായാലും ഡിവൈഎഫ്ഐയുടെ തലയിൽ ഇതുകൊണ്ട് കെട്ടിവയ്ക്കാനുള്ള B J P R S S സംഘത്തിന്റെ ശ്രമം പാഴായി. ഡിവൈഎഫ്ഐക്കാരുടെ മർദ്ദനമേറ്റു എന്ന് പറഞ്ഞ് ഷാജന് ഹീറോ ആയി നടക്കാനുള്ള ശ്രമവും പാഴായി. ചുരുക്കത്തിൽ ഷാജൻ ഷാജന് എട്ടിൻ്റെ പണി കൊടുത്തു മാത്യൂസ് കൊല്ലപ്പള്ളിയും ടീമും എന്നുള്ളതാണ് ഇപ്പോൾ കിട്ടുന്ന വാർത്ത. ഷാജൻ തനിക്കുണ്ടായ ആക്രമണത്തെ നന്നായി മാർക്കറ്റ് ചെയ്തു. പ്രസ് ക്ലബും കേരള പത്രപ്രവർത്തക യൂണിയനും ഒക്കെ ഇതിൽ അപലപിക്കേണ്ട ഗതികേട് ഉണ്ടായി. പക്ഷേ ഇതൊരു വ്യക്തിവൈരാഗ്യമാണെന്ന് വരുമ്പോൾ കഥകളും കഥാപാത്രങ്ങളും മാറുകയാണ്. ഒരു വ്യക്തിവൈരാഗ്യത്തിൻ്റെ പേരിൽ നടന്ന തല്ല് ഇത് ഷാജന് കിട്ടിയ ഓണത്തല്ലായി കരുത കരുതിയാൽ മതി. ഒരു വ്യക്തിയുടെ ഭാര്യ മരിക്കുമ്പോൾ അയാളെ ടാർഗറ്റ് ചെയ്ത് ന്യൂസ് അടിക്കുമ്പോൾ അയാളുടെ മനസ്സിലുണ്ടാകുന്ന വേദന എന്താണെന്ന് ഷാജന് മനസ്സിലായി കാണില്ല.
സമൂഹം നാളെ അയാളെ എങ്ങനെ കരുതും എന്ന് ഷാജന് മനസ്സിലായി കാണില്ല. അയാളുടെ ഭാര്യയുടെ മരണം കൊലപാതകമാണെന്നാണ് മറുനാടൻ ചാനലുകളും മറ്റുമൊക്കെ ഇപ്പോൾ പ്രചരിപ്പിക്കുന്നത്. കൊലപാതകമാണെന്ന വാർത്ത ആദ്യം ചെയ്തത് ഷാജനാണ്. ഇതാണ് അടി കിട്ടാനുള്ള കാരണം. നമ്മുടെ പത്ര സ്വാതന്ത്ര്യം മറ്റൊരാളുടെ മൂക്കിൻ തുമ്പ് വരെ മാത്രമാണ്. അത് കഴിഞ്ഞാൽ സ്വാതന്ത്ര്യമില്ല. അവിടെ തൊട്ട് കഴിഞ്ഞാൽ അടി കിട്ടും. വ്യക്തമായ തെളിവില്ലാതെയാണ് ഷാജൻ പല ന്യൂസുകളും ചെയ്യുന്നത്. പലരും ആ ന്യൂസ് കേട്ട് മൈൻഡ് ചെയ്യാതെ അങ്ങ് പോവും. പക്ഷേ ചിലരുടെ മനസ്സിൽ പകയായി അത് ആളിക്കിടക്കും, ആ അത് കനലായി കിടക്കും. ആ കനൽ പകയായി ആളിക്കത്തിയതാണ് ഷാജന് കിട്ടിയ അടിക്ക് കാരണം. എന്തായാലും ഓണത്തല്ല് ഷാജന് കിട്ടിയിരിക്കുന്നു. ഡിവൈഎഫ്ഐക്കാർക്ക് ഷാജനെ ആക്രമിക്ക ആക്രമിക്കണമെന്നുണ്ടെങ്കിൽ അങ്ങ് തൊടുപുഴ അങ്ങ് തൊടുപുഴ വരെ പോകേണ്ട കാര്യമൊന്നുമില്ല. ഷാജന്റെ ഓഫീസ് സ്ഥിതി ചെയ്യുന്ന പട്ടത്തും സമീപ ഭാഗങ്ങളിലും ഒക്കെ ഡിവൈഎഫ്ഐ ശക്തമാണ്. ഡിവൈഎഫ്ഐക്കാർ ഷാജനെ ഒരു ശത്രുവായി കണ്ടിട്ടുമില്ല. ഷാജന്റെ പിണറായി വിരോധം ഒരു തമാശയായിട്ടാണ് എല്ലാവരും കാണുന്നത്. എന്തായാലും ആർ എസ് എസ്സുകാർക്ക് ഷാജൻ അങ്ങനെയല്ല. ആർ എസ് എസ്സുകാർ ഷാജനെയാണ് പത്രപ്രവർത്തനത്തിലെ ഗുരുവായും ശോഭിക്കുന്ന യുവത്വമായും ഒക്കെ കാണുന്നത്. എന്തായാലും ഷാജന്റെ മരണത്തിന്മേൽ മുതലെടുക്കാനുള്ള കോൺഗ്രസിൻ്റെയും ആർ എസ് എസിൻ്റെയും ശ്രമം പാഴായി പോയി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പാഴായിപ്പോയി. അല്ല, ആർ എസ് എസ്സുകാർ മുഖ്യമന്ത്രിക്കെതിരെ ശക്തമായ വാദവും ഉന്നയിച്ച് നിൽക്കേണ്ടതായിരുന്നു. പക്ഷേ അതൊന്നും നടന്നില്ല. ചുരുക്കത്തിൽ ഇതിപ്പോൾ വ്യക്തിവൈരാഗ്യം കൊണ്ടുള്ള അടിയാണെന്ന് വന്നതോടെ ഷാജനും മാളത്തിൽ ഒളിച്ചിരിക്കുന്നു. ഷാജനുമായി ഏറ്റവും അടുപ്പം പുലർത്തുന്ന ചാനലാണ് news eighteen Keralam. News eighteen Keralam തന്നെയാണ് ഈ വാർത്ത പുറത്തുവിട്ടത്. വ്യക്തിവൈരാഗ്യമാണ് അടിക്ക് കാരണമെന്ന വാർത്ത. ഇതിനു മുമ്പൊക്കെ അവർ അങ്ങനെ അല്ലായിരുന്നു. ഡിവൈഎഫ്ഐ സി പി എം പ്രവർത്തകരാണ് ആക്രമണത്തിന് പിന്നിലെന്നൊക്കെ സ്ഥിരമായി പറഞ്ഞുകൊണ്ടിരുന്ന അവർ തന്നെ ഇപ്പോൾ ഷാജന്റെ ആക്രമണ ഷാജനെ ആക്രമിച്ചത് വ്യക്തിവൈരാഗ്യം കൊണ്ടാണെന്ന് പറഞ്ഞിരിക്കുന്നു. എന്തായാലും ഷാജന് നല്ല പെട കിട്ടിയിരിക്കുന്നു. ഇത് ആവശ്യമായിരുന്നുവെന്ന് ഒരു വിഭാഗം, അനാവശ്യമായിരുന്നുവെന്ന് മറ്റൊരു വിഭാഗം. അനാവശ്യമായിരുന്നു എന്നാണ് പൊളിറ്റിക്സ് കേരളയ്ക്കും പറയാനുള്ളത്. കാരണം ഒരു വ്യക്തിക്ക് മറ്റൊരു വ്യക്തിയോട് വൈരാഗ്യം തോന്നിയാൽ അയാൾ അയാളെ എടുത്തിട്ട് അടിക്കുന്നതിന് അടി അടി അയാൾ അയാളെ എടുത്തിട്ട് അടിച്ചാൽ ഇവിടുത്തെ നിയമവ്യവസ്ഥിതി എവിടെ പോകും? ഇവിടെ നിയമമെന്നൊന്നുണ്ട്. ഒരു വാർത്ത ചെയ്തിരുന്നെങ്കിൽ അയാൾ അപകീർത്തിക്ക് കേസ് കൊടുക്കണം, അല്ലെങ്കിൽ പോലീസിൽ പരാതി കൊടുക്കണം. ഇതൊന്നും ചെയ്യാതെ നിയമം അയാൾ കയ്യിലെടുക്കാൻ ശ്രമിച്ചത് ശരിയായില്ല എന്ന് തന്നെയാണ് പൊളിറ്റിക്സ് കേരളയുടെ പക്ഷം. ഇങ്ങനെ നിയമം കയ്യിലെടുക്കാൻ ശ്രമിച്ചാൽ എല്ലാ പത്രപ്രവർത്തകരും തല്ലുകൊള്ളേണ്ട അവസ്ഥ വരും. ഇതിപ്പോ ഷാജൻ നടത്തിയ ഒരു വാർത്ത അത് വ്യാജ വാർത്തയായിരുന്നു. കാരണം അയാളുടെ ഭാര്യ മരിച്ചത് അയാളുടെ പീഡനം കൊണ്ടൊന്നുമല്ല, അത് വ്യാജ വാർത്തയായിരുന്നു. അവർക്കുണ്ടായ അസുഖം കാരണമാണ് അവർ മരിച്ചത്. അതിനെപ്പറ്റി കൂടുതൽ Politics Kerala പറയുന്നില്ല. പക്ഷേ അതേപ്പറ്റി ഒരു വ്യാജ വാർത്ത ചെയ്യുമ്പോൾ ഷാജൻ ശ്രദ്ധിക്കേണ്ടിയിരുന്നത് എതിരാളിയുടെ മനസ്സാണ്. ഷാജന് ഈ പറയുന്ന വ്യക്തിയുമായി യാതൊരു ബന്ധവുമില്ല. ഷാജന് മാത്യൂസ് കൊല്ലപ്പള്ളിയുമായി അങ്ങനെയുള്ള ബന്ധങ്ങളൊന്നുമില്ല. ഷാജൻ ഒരു വാർത്ത ചെയ്യുമ്പോൾ അതിൻ്റെ സത്യസ്ഥിതി അറിഞ്ഞ് വാർത്ത ചെയ്യണമായിരുന്നു. ഒരു വ്യക്തിക്ക് നമ്മൾ വിടുന്ന ഒരു വാർത്ത, ആ വാർത്ത ഏറിൽ പോയി കഴിഞ്ഞാൽ ഒരു വ്യക്തിക്ക് പിന്നീട് എന്തുമാത്രം മനോദുഃഖമുണ്ടാകുമെന്ന് നമ്മൾ ചിന്തിക്കില്ല. അയാളെപ്പറ്റി, അയാളുടെ ഭാര്യയെ പറ്റി അപവാദമാണ് ഷാജൻ പറഞ്ഞത്. അയാളുടെ ഭാര്യ മരിച്ചത് കൊലപാതകമാണെന്ന് ഷാജൻ പറഞ്ഞു കളഞ്ഞു. ഒരു തെളിവുമില്ലാതെയാണ് ഷാജൻ അത് പറഞ്ഞത്. അവിടെയാണ് ഷാജന് അടികിട്ടാനുള്ള വേദി ഒരുങ്ങിയത്. പോലീസ് പറയുന്നത് ഇവർ കുറെ കാലമായി ഷാജൻ സ്കറിയയെ ഓങ്ങി വെച്ചേക്കുകയായിരുന്നു. ഇടുക്കിയിലോ തൊടുപുഴയിലോ കിട്ടിയാൽ അടി കൊടുക്കാൻ അവർ കരുതി വച്ചിരിക്കുകയായിരുന്നു. ഇക്കാര്യം അവർ പലരോടും ചർച്ച ചെയ്തിട്ടുണ്ട്. ഇവർക്ക് പാർട്ടി ബന്ധങ്ങൾ ഒന്നുമില്ല. ഇവരിലാരും പാർട്ടി മെമ്പർഷിപ്പ് ഉള്ളവരോ അല്ലെങ്കിൽ ഡിവൈഎഫ്ഐ ഡിവൈഎഫ്ഐയുടെ പ്രാദേശിക യൂണിറ്റിലുള്ളവരോ ഒന്നുമല്ല. അവർ പാർട്ടി അനുഭാവികളാണ്. അനുഭാവികളും പാർട്ടി മെമ്പർഷിപ്പ് ഉള്ളവരും രണ്ടാണ്. ഡിവൈഎഫ്ഐ യൂണിറ്റിലുള്ള ആരുമില്ല. ഇവർ സംഘം ചേർന്നൊരു തീരുമാനം എടുത്തിരുന്നു, കയ്യിൽ കിട്ടുമെങ്കിൽ അടി കൊടുക്കാൻ. ആ അടിയാണ് അവർ കൊടുത്തത്. കൊടുത്തപ്പോൾ കൂടിപ്പോയി എന്ന് മാത്രം. പക്ഷേ ഇതിനോട് Politics Kerala യോജിക്കുന്നില്ല. ഈ ഇങ്ങനെ തല്ലിക്കഴിഞ്ഞാൽ തല്ലാൻ മാത്രമേ സമയമുണ്ടാവൂ ജനങ്ങൾക്ക്. നിയമത്തെ കയ്യിലെടുക്കുന്നവർ കയ്യിലെടുത്തവർക്ക് ശക്തമായ ശിക്ഷ കൊടുക്കണം എന്ന് തന്നെയാണ് പൊളിറ്റിക്സ് കേരളയ്ക്ക് പറയാനുള്ളത്.